ഈ നിലയിൽ
തൃശ്ശൂരിലെ കോൺഗ്രസ് നേതാവിനെ കുറിച്ച് പരാതി പറഞ്ഞ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരി തന്നെ നമ്മുടെ ടെലിഫോൺ ലൈനിലുണ്ട്. ഇന്നത് സജീവ ചർച്ചയായിരുന്നു. ഞാൻ അവരിലേക്ക് ഒന്ന് പോയിട്ട് ഞാൻ തിരിച്ചെത്താം. ദുൽഖിഫിലേക്കും PM ആർഷോയിലേക്കും തിരിച്ചെത്താം, എം ജയചന്ദ്രനിലേക്കും. ശ്രീ താങ്കൾ ലൈനിലുണ്ടോ? മുൻ യൂത്ത് കോൺഗ്രസ്സുകാരി.
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
താങ്കൾ ഈ ശോഭാ സുബിനെതിരെയാണല്ലോ പരാതി പറഞ്ഞത്, താങ്കളുടെ നഗ്ന ചിത്രങ്ങളടക്കം പ്രചരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് അല്ലേ?
Fake videos.
ആ, ഫേക്ക് വീഡിയോ, അതെ, ഫേക്ക് വീഡിയോ പ്രചരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഈ പരാതി താങ്കൾ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരോടൊക്കെ പറഞ്ഞിരുന്നില്ലേ?
അതെ അതെ.
ആ കാര്യങ്ങളൊന്ന് വിശദീകരിക്കൂ ഈ ചർച്ചയുടെ ഇടയിൽ.
അല്ല, ഞാനിത് ഈ സംഭവം ഉണ്ടായിട്ട് ഏകദേശം 3 വർഷത്തിൽ മേലെയായി.
അതെ.
ഞാൻ ഇത് അറിഞ്ഞ വഴിക്ക് ഞാൻ കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസിന് പരാതി നൽകി FIR ഇട്ടിട്ടുള്ളതാണ്. അതിനുശേഷം പിന്നീട് ഞാൻ എൻ്റെ നേതൃത്വത്തിനും പരാതികൾ കൊടുത്തിട്ടുള്ളതാണ്. എല്ലാ നേതൃത്വത്തിനും, മാറി വന്ന എല്ലാ നേതൃത്വത്തിനും ഞാൻ കൃത്യമായിട്ടുള്ള പരാതികൾ ബോധ്യപ്പെടുത്തുകയും കൊടുത്തിട്ടുള്ളതുമാണ്.
അവരിൽ നിന്നുണ്ടായ സമീപനം
നടപടി ഉണ്ടാവും എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്.
ഇതുവരെ നടപടിയെടുത്തിട്ടില്ല.
ഇതുവരെ നടപടി എടുത്തിട്ടില്ല. അത് അന്വേഷണത്തിലാണ് എന്നുള്ളതാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്.
താങ്കൾ മാനസികമായി തകരുകയും ജീവൻ ഒടുക്കുന്ന ഘട്ടത്തിൽ പോലും എത്തുകയും ചെയ്ത വിവരങ്ങളൊക്കെ ഈ കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിരുന്നു അല്ലേ?
നടപടി എടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ദുൽഖി എൻ്റെ കമ്മിറ്റിയിലുണ്ടായിരുന്ന ആളെ, ഇപ്പൊ ചർച്ചയിലിരിക്കുന്ന ദുൽഖി
ആ, ദുൽഖിഫിലിന് ഈ ചർച്ചയിലിരിക്കുന്ന ദുൽഖിഫിൽ ആ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ആളാണെന്ന്. ആ ആ പരാതി ആ ആ
ഉണ്ടായിരുന്ന ആളാണ് ദുൽഖി. ഇനി ഞാൻ കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലോ.
ശരി, തീർച്ചയായും.
തീർച്ചയായിട്ടും ഞാനത് ഒരുപാട് ഫേസ് ചെയ്ത ഒരാളാണ്. ഞാൻ ഇതിൽ നിന്ന് ഒരിക്കലും പിന്നോട്ട് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇന്ന് അദ്ദേഹം നടത്തിയ ഒരു പത്രപ്രസ്താവനത്തിൽ കേസ് കഴിഞ്ഞു പോയി എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നത് കണ്ടു ഞാൻ. അതായത് തീർച്ചയായിട്ടും അതൊരു അട്ടിമറിച്ചിട്ടുള്ളൊരു രീതി തന്നെയാണ്. കാരണം ഇതുവരെ ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തുനിന്ന് എന്നോടൊരു ചോദ്യമോ എന്നോട് തെളിവുകൾ ഹാജരാക്കാൻ ആവശ്യപ്പെടലോ ഒന്നും ഉണ്ടായിട്ടില്ല ഈ 3 വർഷത്തിനിടയിൽ. ഞാൻ ഈ പരാതി കൊടുത്തതിന് ശേഷം കൃത്യമായിട്ട് എൻ്റെ വിദേശത്തുള്ള നമ്പറാണ് ഞാൻ ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുള്ളത്. അവൈലബിൾ അല്ല എന്ന് പറഞ്ഞാൽ പോലും ഞാൻ സമ്മതിക്കില്ല.
തീർച്ചയായും.
അതെങ്ങനെ അത് അവസാനിച്ചു പോയി എന്നുള്ളതിനുള്ള മറുപടി എനിക്ക് കൃത്യമായിട്ട് വേണം. അത് അങ്ങനെ അവസാനിപ്പിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ കൃത്യമായിട്ട് അത് മുന്നോട്ട് പോകും. ഞാൻ മുഖ്യമന്ത്രിക്ക് ഞാൻ പരാതി കൊടുക്കാൻ നിൽക്കുകയാണ്, ആ കേസിന്റെ തുടരന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ട്. വേണ്ടപ്പെട്ട തെളിവുകളും രേഖകളും എല്ലാം ഞാൻ കൊടുക്കാം. ഈ വ്യക്തിയുടെ ഫോൺ സംഭാഷണം അടക്കമുള്ള രേഖകൾ ഞാൻ കൊടുക്കാം. ഈ വ്യക്തി ഇതിൽ കൃത്യമായിട്ടുള്ള ഇൻവോൾവ്മെന്റ് ഉള്ളതിന്റെ കൃത്യമായിട്ടുള്ള രേഖകൾ ഞാൻ കൈമാറാൻ തയ്യാറാണ്.
ഈ ഫോൺ സംഭാഷണം എന്താണ്, ഭീഷണിപ്പെടുത്തുന്നതായിരുന്നോ?
ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറയാൻ പറ്റില്ല. ഇയാൾക്ക് ഇതിൽ പങ്കുണ്ടെന്നുള്ള കൃത്യമായിട്ടുള്ള സംഭാഷണങ്ങൾ എൻ്റെ കയ്യിലുണ്ട്.
ആ, ഓക്കെ. ആ ഫോൺ സംഭാഷണമുണ്ട് അല്ലേ? ഇതടക്കം ഉൾപ്പെടുത്തി മുഖ്യമന്ത്രിക്ക് പരാതി നൽകും അല്ലേ?
ഉണ്ട്. തീർച്ചയായിട്ടും. ഇതിങ്ങനൊന്നും മാഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഞാനത് തോറ്റു കൊടുക്കാൻ തയ്യാറല്ല. കാരണം ഞാൻ ചെയ്യാത്തൊരു തെറ്റിന്റെ പേരിൽ കഴിഞ്ഞ 3.5 വർഷമായിട്ട് ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീ എന്ന നിലയിൽ ഏതറ്റം വരെ ഞാൻ അനുഭവിക്കാമോ അത്രത്തോളം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെതിരെ മിണ്ടാതിരിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്തായാലും.
ശരി, അപ്പോൾ ശരി, തീർച്ചയായും ദുൽഖിഫിൽ അടക്കമുള്ള കമ്മിറ്റിയിൽ ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്ന വ്യക്തിയാണ് ദുൽഖിഫിൽ ഉൾപ്പെട്ട കമ്മിറ്റി. അപ്പോൾ സ്വാഭാവികമായും ദുൽഖിഫിലിന് അതേ സംബന്ധിച്ച് അറിയാം.
തീർച്ചയായിട്ടും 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 എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ദുൽഖിഫിൽ
അതെന്റെ ഭാഗത്ത്
ഞാൻ
എന്തോ പറയുന്നു,
നിന്ന്
അറിഞ്ഞിട്ടില്ല അവർ പറയട്ടെ, ഞാൻ അറിഞ്ഞിട്ടില്ല.
ദുൽഖിഫിൽ എന്തോ പറയുന്നു.
ഞാൻ ഈ സമയം വരെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി മുമ്പിൽ ഈ പരാതി ഞാനുള്ള കമ്മിറ്റി ഇതുവരെ വന്നിട്ടില്ല.
പരാതിക്കാരിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ദുൽഖിഫിലാണ് ഈ പറഞ്ഞത്.
അതെനിക്ക് പറയാനുള്ള അർഹതയുണ്ടല്ലോ.
ഞാൻ കേട്ടില്ല.
ദുൽഖിഫിൽ പറഞ്ഞത് തൻ്റെ മുമ്പിൽ ഈ പരാതി എത്തിയിട്ടില്ല, ആദ്യമായിട്ടാണ് കേൾക്കുന്നതെന്നാണ്.
ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പരാതിയെക്കുറിച്ച് അറിയുന്നത്.
ദുൽഖിഫിൽ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. കാരണം നമ്മുടെ പ്രസിഡൻഷ്യൽ പാർട്ടിയാണ്. പാർട്ടിയിലുള്ള മറ്റു ഭാരവാഹികൾക്കല്ല പരാതി കൊടുക്കുക, പ്രസിഡന്റിനാണ് പരാതി കൊടുക്കുക. നിങ്ങൾ പ്രസിഡന്റിനോട് ചോദിച്ചു പരാതി കിട്ടിയിട്ടുണ്ടോന്ന്?
അല്ല അല്ല ഞാൻ അറിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞാണ്. ഞാൻ പ്രസ്ഥാനത്തിലായാലും പുറത്തായാലും നിങ്ങൾ എൻ്റെ ഒരു ചർച്ചയിൽ വന്നിട്ട് ഞാൻ അറിഞ്ഞിട്ട് എന്ന് പറയുമ്പോൾ അത് ശരിയല്ലല്ലോ.
ഞാൻ
ഞാൻ പ്രസ്ഥാനത്തിലായാലും പുറത്താണെങ്കിലും ഇത്തരം ആളുകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ആളാണ്. അതിലെനിക്ക് രാഷ്ട്രീയമില്ല, എനിക്ക് അങ്ങനത്തെ സംഭവമില്ല. അതുകൊണ്ട് നിങ്ങൾ അത് പറയരുത്.
ദുൽഖിഫിൽ അറിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്.
ദുൽഖിഫ്, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തിയതല്ല. അല്ലല്ല, നിങ്ങളെ കുറ്റപ്പെടുത്തിയതല്ല.
ചർച്ചയിൽ വരുന്ന ആളുകളെ വെറുതെ തേജോവധം ചെയ്യരുത്, വെറുതെ തേജോവധം ചെയ്യരുത്, തേജോവധം ചെയ്യരുത്, തേജോവധം ചെയ്യരുത്.
സംസ്ഥാന ഭാരവാഹിയായിരുന്ന ഒരു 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 നിമിഷം, ഒരു നിമിഷം, ഞാൻ ആരെയും തേജോവധം ചെയ്യാൻ ഞാൻ ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല.
അത് ശരിയല്ല. നിങ്ങൾക്കുള്ള അവകാശമുണ്ട്, നിങ്ങൾക്ക് അതിനുള്ള അർഹതയുണ്ട്, നിങ്ങൾ പരാതി കൊടുക്കണം.
ഞാൻ
അതിൽ പ്രയാസമുണ്ടെങ്കിൽ ആ പ്രയാസത്തിന് ഞാൻ നിങ്ങളോട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ട് കൊണ്ട് കൂടെ തന്നെയാണ്, നിങ്ങളെ കൂടെ തന്നെയാണ്.
ശരി, വ്യക്തം.
പക്ഷെ ഞാൻ അറിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിന് വ്യാപ്തി കൂടുതലാണ്.
അല്ല,
അത് ശരിയല്ല.
ഞാനൊരു കാര്യം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് അന്ന് സംസ്ഥാന കമ്മിറ്റിയിലുള്ള എല്ലാ ആളുകളും, ഞാൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആളാണ് ദുൽഖിഫ്.
എനിക്ക് പ്രിയപ്പെട്ട സഹോദരിയോട് ഇങ്ങനെ സംസാരിക്കേണ്ടി വരുന്നതിൽ പ്രയാസമുണ്ട്.
അല്ല, എനിക്കും ഇതിങ്ങനെ ഓപ്പൺ ഫോറത്തിൽ വന്ന് ഈ ഒരു ഗതികെട്ട അവസ്ഥയിൽ സംസാരിക്കേണ്ടി വരുന്നതിൽ എനിക്കും ബുദ്ധിമുട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങളെല്ലാവരും കൂടി എന്നെ കൊണ്ടെത്തിക്കുന്നതാണ്.
ശരി.
അതിന് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനൊരു പങ്കില്ലേ?
അല്ല, പരാതി കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട് ദുൽഖിഫിൽ.
അല്ല, കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് പങ്കില്ലേ? ഇപ്പോൾ ഈ ചർച്ച
വെറുതെ വെറുതെ ഇങ്ങനെ
ദുൽഖിഫ് നിങ്ങളുടെ
വലിയ സംഭവമായി
ന്യായീകരിക്കില്ലേ?
കയ്യിലില്ലാത്ത കേസ്
വെറുതെ ഇങ്ങനെ ന്യായീകരിക്കില്ല ദുൽഖിഫിൽ.
കൊണ്ടുവന്നിട്ട് വടി കൊടുത്ത് അടി വാങ്ങിയതാ, വടി കൊടുത്ത് അടി വാങ്ങിയതാണ്.
അല്ലല്ലല്ല, ആ അതാണ് അതാണ്.
അത് അല്ലല്ല, ആ സഹോദരി പറഞ്ഞു ക്രൈംബ്രാഞ്ച് അന്വേഷണം എവിടെ എത്തിയില്ല, ഒന്നും ചെയ്തില്ല എന്ന് ആ സഹോദരി പറഞ്ഞിരിക്കുന്നു.
ആ ആ അല്ല, ഈ പാർട്ടിക്കുള്ളിലെ നടപടിയെക്കുറിച്ചാണ് പറയുന്നത്.
ഞാൻ ആ സഹോദരിയോട് പറയുന്നു, ആ സഹോദരിക്ക് വേണ്ട നിയമസഹായം ഞങ്ങളെ കൊടുക്കും.
പാർട്ടിക്കുള്ളിൽ എന്ത് നടപടിയെടുത്തു? ഈ പാർട്ടിക്കുള്ളിൽ എന്ത് നടപടിയെടുത്തു, എന്ത് നടപടിയെടുത്തു എന്നാണ് പറയേണ്ടത്.
ഈ CPM ഭരിക്കുന്ന അല്ലല്ല, അവര് പോലീസ് പരാതി കൊടുത്തു, വനിതാ കമ്മീഷൻ കേസെടുത്തോ, പോലീസ് എന്തെടുത്തു?
ആ പോലീസിൽ പരാതി കൊടുത്ത് ഇതാ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് അവർ വീണ്ടും പരാതി കൊടുക്കുന്നു.
ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയിട്ട് ക്രൈംബ്രാഞ്ച് അനങ്ങിയിട്ടില്ല.
മുഖ്യമന്ത്രിക്ക്
ക്രൈംബ്രാഞ്ച് അനങ്ങി എന്തൊരു വിരോധാഭാസമാണ് കേരളത്തിലെ ആഭ്യന്തര.
അപ്പൊ താങ്കൾ ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത് കള്ളമാണേ.
ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞല്ലോ, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് തകർന്നിരിക്കുകയാണ്.
അപ്പൊ താങ്കൾ ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത് കള്ളമാണേ.
അപ്പൊ
അപ്പോ താങ്കൾ ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത് കള്ളമാണേ.
എങ്ങനെയാകില്ല അവര് അതെങ്ങനെ കള്ളമാവുക?
അല്ല,
അവര് പറഞ്ഞ കാര്യമല്ല ഞാൻ പറഞ്ഞത്, അവര് പറഞ്ഞ കാര്യമല്ല പറഞ്ഞത്.
മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ട്, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ടെന്നേ.
അവരെന്താ പറഞ്ഞത്? അവര് ക്രൈംബ്രാഞ്ചിന് കൊടുത്തു, അനങ്ങിയിട്ടില്ല എന്ന് ഈ ചർച്ചയിലല്ല പറഞ്ഞത്.
മുഖ്യമന്ത്രിക്ക് ഇതാ പരാതി കൊടുക്കാൻ പോകുന്നു.
അങ്ങനെ നിങ്ങൾ പറയാവോ? അത് നിങ്ങൾ പിൻവലിക്കണം, നിങ്ങളെ പിൻവലിക്കണം.
പ്രകോപിതനാകാതെ ദുൽഖിഫിൽ.
ഈ ചർച്ചയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് കൊടുത്തിട്ട് ഒരു അന്വേഷണം പ്രകോപിതനാവും, ഈ വിഷയത്തിൽ പ്രകോപിതനാവും.
അവർ കോൺഗ്രസ് നേതാക്കന്മാരും അല്ല, കോൺഗ്രസ് നേതാക്കന്മാരും ഒരു നടപടി എടുത്തിട്ടില്ലെന്ന് പറഞ്ഞു.
കാരണം ക്രൈംബ്രാഞ്ച് അന്വേഷണം കൊടുത്തിട്ട് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് നീതിയാ? പിന്നെന്ത് നീതിയാ നിങ്ങൾ നടപ്പിലാക്കുന്നത്?
അല്ല ദുൽഖിഫിൽ,
ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് എന്ത് നീതിയാ നടപ്പിലാക്കുന്നത്?
എനിക്കതാ ചോദിക്കാനുള്ള.
കഴിഞ്ഞ ചർച്ച ഞാൻ പറഞ്ഞപ്പോ എന്നെ പരിഹസിച്ചല്ലോ നിങ്ങൾ.
അല്ലല്ല അല്ല,
ഞാൻ അതാണ് പറഞ്ഞത്, സ്ത്രീ വിഷയത്തിൽ ആഭ്യന്തര വകുപ്പ് തകർന്നിരിക്കുകയാണ്.
ശരി, അങ്ങനെയൊക്കെ പറയാം, അതൊക്കെ കച്ചിത്തുരുമ്പാണ്. പക്ഷെ ഒറ്റക്കാര്യം ദുൽഖിഫിൽ അല്ലല്ല, ദുൽഖിഫിൽ ഈ കോൺഗ്രസ് നേതാക്കന്മാരെ കുറിച്ച് പറഞ്ഞ
നിങ്ങൾ വടി കൊണ്ട് അടി വാങ്ങിയിരിക്കുക, വടി കൊണ്ട് അടി വാങ്ങിക്കൊണ്ടിരിക്കുക.
ഒരു നിമിഷം, ഒരു നിമിഷം,
കാര്യത്തിൽ അവർ നിലപാടെടുക്കാത്തതിനെ
നിങ്ങൾ ചാനൽ ചർച്ചയിൽ വന്നിട്ട്
ഒരു നിമിഷം, ഒരു
കുറിച്ച് ദുൽഖിഫിൽ എന്തെങ്കിലും ഉണ്ടോ?
നിങ്ങൾ ഞങ്ങളങ്ങ് ഉണ്ടാക്കാൻ നിന്നപ്പോ നിങ്ങളൊക്കെ അടി
നിമിഷം,
അല്ലല്ല, ദുൽഖിഫിൽ ഈ
വാങ്ങിയ.
ഒരു നിമിഷം, ഒരു നിമിഷം,
കോൺഗ്രസ് നേതാക്കന്മാർ ഒരു നടപടിയും എടുത്തിട്ടില്ല എന്ന കാര്യത്തെക്കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒരു നിമിഷം.
അല്ല, ഞാൻ ആ സഹോദരിയുടെ കൂടെ തന്നെയാണ്. പക്ഷെ നിങ്ങളെ ഗവൺമെന്റ് പരാജയമാണ് ഈ ചർച്ചയിൽ ആ സഹോദരി കാണിച്ചത്.
ആ ശരി,
ആ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ഒന്നും നടന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോ വീണ്ടും വീണ്ടും കോൺഗ്രസിന്റെ അടുത്തേക്ക് നിങ്ങൾ അറസ്റ്റ് ചെയ്യ്, നിങ്ങൾ അറസ്റ്റ് ചെയ്യ്, നിങ്ങൾ അറസ്റ്റ് ചെയ്യ്, നിങ്ങളെ പോലീസല്ലേ, നിങ്ങളെ ആഭ്യന്തര വകുപ്പല്ലേ, നിങ്ങൾ അറസ്റ്റ് ചെയ്യ്, നിങ്ങളെ ജയിലടക്ക്.
കോൺഗ്രസിന്റെ പരാജയമുണ്ടോ? കോൺഗ്രസ് നേതാക്കന്മാരുടെ പരാജയമുണ്ടോ? മാറി മാറി വന്ന നേതൃത്വത്തോട് കൊടുത്ത പരാതി. ശരി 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 ദുൽഖിഫിൽ അല്ല, ദുൽഖിഫിൽ ആ ശരി.
അത് ശരിയാണെങ്കിൽ ആ നിലപാടാണ് നിങ്ങൾ എടുക്കേണ്ടത്. നിങ്ങൾ ആർജവമുണ്ടെങ്കിൽ ഈ ചർച്ചയിൽ നിങ്ങൾ തീരുമാനം എടുക്കണം. ആർജവമുണ്ട്. കൈരളി അറിഞ്ഞല്ലോ, കൈരളി ഒരു ഇമെയിൽ അയക്കണം മുഖ്യമന്ത്രി, കേരളത്തിലെ മുഖ്യമന്ത്രിക്ക്. അതായത് ഇങ്ങനെ ഞങ്ങളെ ചാനൽ ചർച്ചയിൽ വന്ന ഒരു യുവതി പറഞ്ഞിട്ടുണ്ട്, അതിൽ നടപടി എടുക്കണം പറഞ്ഞ് കൈരളി ഒരു ഇമെയിൽ അയക്ക്.
ആ ശരി, ദുൽഖിഫിൽ കോൺഗ്രസ് നേതാക്കന്മാർക്കൊരു ഇമെയിൽ അയച്ചു ആദ്യം.
അതായത് ഞങ്ങളല്ലാതെ ഇവിടെ ഭരിക്കുന്നത്.
കാരണം മാറി മാറി വന്ന നേതൃത്വങ്ങൾക്കെല്ലാം കത്ത് കൊടുത്തിട്ടും നടന്നിട്ടില്ല. അതുകൊണ്ട് ദുൽഖിഫിൽ ഒരു മെയിൽ അയച്ചോ.
അല്ല, അത് അല്ലല്ല അല്ലല്ല, നിയമ സംവിധാനമാണല്ലോ ഇവിടെ ഉള്ളത്.
ശരി.
നിയമ സംവിധാനത്തിലാണല്ലോ അവര് കൊടുത്തത്. ഇവിടെ വിശ്വാസത്തിലെടുത്തത് കേരളത്തിലെ മുഖ്യമന്ത്രി വിശ്വാസത്തിലെടുത്താണ് ആ സഹോദരി കൊടുത്തത്.
അല്ല, പരാതിക്കാരിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ സമയം പോകുന്നു.
ആ വിശ്വാസമാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്.
പരാതിക്കാരി
അപ്പൊ അത് പരാതിക്കാർ പറഞ്ഞ പരാതിക്കാരുടെ സമീപത്തിൽ കൂടിയാണ്. പക്ഷെ നിങ്ങൾ ആ പരാതിക്കാർ പറഞ്ഞു ആഭ്യന്തര വകുപ്പ് ഒന്നും അനക്കിയിട്ടില്ല, ക്രൈംബ്രാഞ്ച് അന്വേഷണം നടന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ അതിൽ പിടിക്കാതെ വീണ്ടും
Hello, hello,
അല്ല, അത് മാത്രമേ കേട്ടിട്ടുള്ളൂ ദുൽഖിഫിൽ.
കോൺഗ്രസിനെ പിടിക്കുക. അതാ ഞങ്ങൾ നിങ്ങൾക്ക് കോൺഗ്രസ്
Dulqifil അത് മാത്രമേ കേട്ടിട്ടുള്ളൂ.
Hello
രക്തമാണ് വേണ്ടത്.
ദുൽഖിഫിൽ അത് മാത്രമേ കേട്ടിട്ടുള്ളൂ.
ആ കോൺഗ്രസ് രക്തമാണ് നിങ്ങൾക്ക് വേണ്ടത്.
കോൺഗ്രസ് നേതാക്കന്മാർക്ക്
hello hello
അല്ലല്ലല്ല, നിങ്ങൾക്ക് കോൺഗ്രസ് രക്തമാണ്
KPCCയുടെയും
hello
വേണ്ടത്.
പ്രതിപക്ഷത്തുമുള്ള മാറി മാറിയുള്ള നേതാക്കന്മാർക്ക് പരാതി കൊടുത്തിട്ടുണ്ട് എന്ന കാര്യവും ആ വനിത പറയുന്നു.
hello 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 hello, ഒരു
പരാതിക്കാരിയിലേക്ക്, പരാതിക്കാരി
നിങ്ങൾ ക്രൈംബ്രാഞ്ചിൽ കൊടുത്ത
സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഒരൊറ്റ കാര്യം, അല്ല നിർത്ത്, അല്ല ശ്രീ പരാതിക്കാരി, ശ്രീമതി പരാതിക്കാരി, ഞാൻ ഒറ്റ കാര്യം
പരാതിനെ കുറിച്ച് മുന്നില്ല. നിങ്ങൾ വളരെ വളരെ വളരെ
ഞാനൊരു കാര്യം മാത്രമേ ഇതിൽ പറയാൻ ആഗ്രഹിക്കുന്നു.
ചോദിക്കുന്നു. താങ്കൾ അല്ലല്ല ഇവിടെ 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 താങ്കൾ കോൺഗ്രസ് നേതൃത്വത്തിന് നിരവധി തവണ പരാതി കൊടുത്തിട്ടുണ്ടോ?
ഒരു കാര്യം മാത്രം. ഞാൻ പരാതിപ്പെട്ടിട്ടുണ്ട്.
എന്തെങ്കിലും നടപടി ആ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടോ ഇതുവരെ?
ഇതുവരെ എൻ്റെ അറിവിൽ നടപടികൾ ഉണ്ടായിട്ടില്ല. പക്ഷെ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പ് കിട്ടിയിട്ടുണ്ട്.
Okay, thank you, thank you. 3 വർഷം കഴിഞ്ഞിട്ടു.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു കാര്യം കൂടെ എനിക്ക് കൂട്ടിച്ചേർക്കണം.
ആ പറയൂ, പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യൂ. ആ
ദുൽഖിഫ് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ദുൽഖിഫിനോട് പറയുകയാണ്, ഞാൻ ഈ പരാതിയുമായിട്ട് ഇനിയും മുന്നോട്ട് പോവുകയാണ്. ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തോണ്ട് എനിക്ക് ഈ അന്വേഷണത്തിൽ തൃപ്തികരമല്ല. ദുൽഖിഫിന്റെ ഭാഗത്തുനിന്ന് എൻ്റെ കൂടെ നിന്നുകൊണ്ടുള്ള സപ്പോർട്ട് ഞാൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ഇതില്.
ഉണ്ടാവുമോ ദുൽഖിഫിൽ?
100%, 100%.
ശരി, മാങ്കൂട്ടത്തിലിനോടുള്ള സമീപനം പോലെ ആകരുത്.
മതി മതി, എനിക്ക് അത്രയും മതി.
ശരി ശരി, പരാതിക്കാരി, ഓക്കെ.